രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളികളുടെ സൂപ്പർ താരം സഞ്ജു സാംസണും ഇന്ത്യൻ ടീമിലേക്ക് അവസരം ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഏവരെയും ആഹ്ലാദപ്പെടുത്തുന്ന ഒരു കാര്യം. ഇന്ത്യൻ ടീമിൽ രണ്ട് വിക്കറ്റ് കീപ്പർമാരാണുള്ളത്. സഞ്ജു സാംസണും ഋഷഭ് പന്തുമാണ്. രോഹിത് ശർമ്മയാണ് ഇന്ത്യൻ ടീമിൻ്റെ നായകൻ. ഹർദിക് പാണ്ഡ്യ വൈസ് ക്യാപ്റ്റനായും ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് ഇന്ത്യ ഒരുങ്ങുകയാണ്. സഞ്ജു സാംസണെ ഇന്ത്യ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനുള്ള പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ക്രിക്കിൻഫോ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം സഞ്ജു സാംസണെയാണ് ഇന്ത്യൻ ടീം ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്നത്. അങ്ങനെയെങ്കിൽ സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടാൻ സാധിക്കും. എന്നാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തു തന്നെയായാലും ബി സി സി ഐക്ക് ഒടുവിൽ സഞ്ജു സാംസണ് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സഞ്ജുവിനെ ഒഴിവാക്കാൻ യാതൊരു സാധ്യതയും ഇത്തവണ ഇല്ലായിരുന്നു. കാരണം സഞ്ജുവിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ അത് വലിയ വിവാദങ്ങളിലേക്ക് തന്നെ ഇത്തവണ വഴിവെക്കുമായിരുന്നു. സഞ്ജു സാംസണിൻ്റെ ഇതുവരെയുള്ള I P എല്ലിലെ പ്രകടനം നമ്മൾ വിലയിരുത്തുമ്പോൾ sanju samson ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ടതിൽ പ്രത്യേകിച്ച് യാതൊരു ആശ്ചര്യത്തിൻ്റെയും കാരണമില്ല. എന്തെന്നാൽ സഞ്ജു സാംസണാണ് മറ്റ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരായിരുന്ന ഋഷഭ് പന്തിനെയും കെ എൽ രാഹുലിനെയും ഇഷാൻ കിഷനെയും കാളുമൊക്കെ മികച്ച ശരാശരിയും സ്ട്രൈക്ക് റേറ്റും ഉള്ളത്. അതുകൊണ്ട് തന്നെ sanju samson ടീമിൽ ഉൾപ്പെട്ടതിൽ അത്തരത്തിലൊരു ആശ്ചര്യത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഇന്ത്യൻ ടീമിൻ്റെ ഇന്ത്യൻ ടീം സെലക്ഷൻ്റെ ചരിത്രമറിയാവുന്ന ആൾക്കാർക്ക് സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തിയതിൽ വളരെയധികം ആശ്ചര്യം തോന്നാൻ സാധ്യതയുണ്ട്, അത്ഭുതം തോന്നാൻ സാധ്യതയുണ്ട്. കാരണം സാധാരണ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ വർഷമാകുമ്പോൾ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് മാത്രം പരിഗണിക്കുകയും എന്നാൽ നേരെ തിരിച്ച് ഏകദിന ലോകകപ്പിൻ്റെ സമയമാകുമ്പോൾ ട്വൻ്റി ട്വൻ്റി ടീമിലേക്ക് മാത്രം പരിഗണിക്കുന്ന ഒരു പ്രത്യേകതയൊക്കെ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ബി സി സി ഐക്ക് ആ പദ്ധതികളൊന്നും നടന്നില്ല. കാരണം ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിന് തൊട്ട് മുന്നേ തന്നെ I P L വരുന്നു. I P എല്ലും ട്വൻ്റി ട്വൻ്റി ഫോർമാറ്റാണ്. അതുകൊണ്ട് സഞ്ജുവിനെ അവിടെ നിന്ന് ഒഴിവാക്കാൻ അവർക്ക് സാധിക്കുകയില്ല. മാത്രമല്ല സഞ്ജുവിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയാൽ വരുന്ന വിവാദങ്ങളും അതിനെയും ബി സി സി ഐക്ക് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ എന്തായാലും ടീമിൽ ഉൾപ്പെടുത്താൻ തന്നെ അവർ വേറെ നിവൃത്തിയില്ലാതെ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും sanju samson ഈ I P എല്ലിൽ മികച്ച പ്രകടനം നടത്തിയപ്പോൾ പോലും പല മുൻ താരങ്ങളും അദ്ദേഹത്തെ ഉൾപ്പെടുത്താതെ ടീമിനെ സ്വയം തിരഞ്ഞെടുക്കുകയും അങ്ങനെ വലിയ രീതിയിലുള്ള സഞ്ജുവിനെ ഒഴിവാക്കാൻ മാക്സിമം എല്ലാവരും തന്നെ ശ്രമിച്ചു. എന്ന് എന്നിരുന്നാൽ പോലും സഞ്ജുവിനെ പിന്തുണച്ചും നിരവധി ആൾക്കാർ വന്നു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം സഞ്ജു സാംസണാണ് ഇന്ത്യൻ്റെ ക്യാപ്റ്റനാവേണ്ടത് എന്ന് പോലും ഹർഭജൻ സിംഗിനെ പോലുള്ള താരങ്ങൾ അദ്ദേഹത്തിന് പിന്തുണയായി വന്നു. ഗൗതം ഗംഭീർ സഞ്ജുവിനെ പിന്തുണച്ചു. അങ്ങനെയൊക്കെ വന്നു എങ്കിൽ പോലും അതും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അത്തരം പിന്തുണച്ച എല്ലാ മുൻ താരങ്ങൾക്കും Offside Cricket News ഇൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി നമ്മൾ മറക്കരുത്. ഇന്ത്യ മൂന്ന് തവണയാണ് ഇന്ത്യ ലോകകപ്പ് നേടിയിട്ടുള്ളത്. മൂന്ന് തവണയും ഇന്ത്യൻ ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു എന്നതാണ് പ്രത്യേകത. അങ്ങനെ നോക്കുമ്പോൾ മലയാളി ഇല്ലാത്ത ഒരു ഇന്ത്യൻ ടീമിന് വേൾഡ് കപ്പ് ഇതുവരെ നേടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാലാമതും ഇത്തവണ ഇന്ത്യൻ ടീമിന് വേൾഡ് കപ്പ് നേടാൻ സാധിക്കട്ടെ. ഒപ്പം തന്നെ സഞ്ജു സാംസണെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടാനും മികച്ച പ്രകടനം അദ്ദേഹത്തിന് നടത്താനും അതുവഴി ഇതുവരെ ഉൾപ്പെടുത്താതിരുന്ന, ഇതുവരെ ടീമിൽ സെലക്ട് ചെയ്യാതിരുന്ന ബി സി സി ഐക്ക് കനത്ത മറുപടി സഞ്ജു ബാറ്റിലൂടെയും കീപ്പിങ്ങിലൂടെയും തൻ്റെ ഫീൽഡിങ്ങിലൂടെയും ഒക്കെ പുറത്തെടുക്കും, മറുപടി പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തു തന്നെയായാലും മലയാളികളുടെ സൂപ്പർ താരം സഞ്ജു സാംസണ് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു.